നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ചടയമംഗലത്തൊരു ചെറിയ കടയിൽ വലിയ ഫോൺ മേള. യൂസ്ഡ് ആൻഡ്രോയിഡ് ഫോണുകൾ ഈ കടയിൽ നിന്നും 1500 രൂപ മുതൽ ലഭിക്കുന്നു. ആയിരക്കണക്കിന് യൂസ്ഡ് ഫോണുകളുടെ വൻ ശേഖരമാണ് കിങ്സ് മൊബൈൽ എന്ന ഈ മൊബൈൽ ഷോപ്പിലുള്ളത്. ചടയമംഗലം പോരേടം റോട്ടിൽ ചടയമംഗലം ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ഫോണുകൾ അടുക്കി വച്ചിരിക്കുന്ന മനോഹരമായ ഈ കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്കിവിടുത്തെ കളക്ഷൻ മനസ്സിലാകും. വെറും 1500 രൂപ മുടക്കിയാൽ നിങ്ങൾക്കൊരു ആൻഡ്രോയിഡ് ഫോൺ സ്വന്തമാക്കി ഇവിടെ നിന്നും തിരിച്ചു പോകാം, അതും ഉത്തരവാദിത്വത്തോടു കൂടി.